Hi friends, good morning. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അനക്ക് സുഖം തന്നെ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ വീടും പരിസരമെല്ലാം ചുറ്റി കാണാൻ പോകുന്നു. അപ്പോൾ എല്ലാം റെഡിയല്ലേ നമ്മളെ എന്റെ വീടെല്ലാം പരിസരമെല്ലാം ചുറ്റി കാണാൻ? അപ്പോൾ നമുക്ക് വേഗം ഒന്ന് പോയാലോ? Let's go. അപ്പം നമ്മൾ റോട്ടുമലെത്തി. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വഴിയുണ്ട്. അപ്പുറത്ത് ഇപ്പുറത്ത് നമുക്കിങ്ങനെ നേരെ നടന്നിങ്ങനെ പോവാം. ഇവിടെ കുറേ ആളെ പോസ്റ്ററും അതും ഇതെല്ലാം ഒട്ടിച്ചേക്കും. നമ്മളെ ജോജി ഏട്ടന്റെ എല്ലാം ഉണ്ട്. സൂപ്പർ. ഇങ്ങനെ ഇങ്ങനെ വയലൂട്ട് പോകുമ്പോൾ സൂപ്പർ പാട്ടെല്ലാം കേൾക്കാം. പിന്നെ ഇവിടെ അടുത്തെല്ലാം ഡോക്ടറെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ പോലില്ല, നമ്മൾ ഡോക്ടറെ അടുത്തൊന്നും പോലില്ല. ഇവിടെ ഇവിടെ അടുത്തെങ്ങാനും ഉണ്ട് ഒരു ഡോക്ടറെ പീടിക. ഇപ്പം എത്തും. ഞാനിങ്ങനെ നടന്നാൽ മെലിഞ്ഞോവൂലേ? എന്താ ചെയ്യുക? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നടക്കാൻ തുടങ്ങിയില്ലേ? ഞാൻ നടക്കലൊന്നുമില്ലേ? എന്താ ചെയ്യുക? എനിക്ക് സങ്കടം വരുന്നു. ദാ ഇതാ ഒന്ന് ഡോക്ടറെ പീടിക. കാറെല്ലാം നിർത്തിയിട്ടാണ് നിൽക്കില്ല. ഇവിടെയെല്ലാം ഫുള്ള് പോസ്റ്ററിന്റെ കൂടാ. തയെല്ലാം വിതറി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുള്ള് പോസ്റ്റർ കൊണ്ട് കളിയാണ്. ഇവിടെയെല്ലാം നിറയെ വീടും അതും ഇതും എല്ലാം. ഇപ്പം നമ്മൾ പള്ളിയാന്ന് തോന്നിയത്. ഇത് പള്ളിയാന്നാ തോന്നുന്നത്. ഇതിന്റെ അപ്പുറത്താണ് നമ്മളെ സ്കൂളുള്ളത്. സെൻറ്റ് വിൻസെൻറ്റ് അങ്ങനെ എന്തോ പറയുന്ന ഒരു സ്കൂള്. പക്ഷെ ഞാനിവിടെ നിന്നല്ല പഠിക്കുന്നത്, ഞാനിവിടെ നിന്നല്ല പഠിക്കുന്നത്. ഞാൻ MP എന്ന് പറഞ്ഞ തമ്മനത്ത ആടം വരെയെല്ലാം നടന്നാൽ ഞാൻ മെലിഞ്ഞുണങ്ങിപ്പോവില്ലേ? അതുകൊണ്ട് പിന്നെ ഞാൻ ആടം വരെ ഒന്നും നടക്കാനൊന്നും നിൽക്കില്ല. ഇപ്പം എത്തും. നമ്മളാടെന്ന് നമ്മൾ ഈ സ്കൂളിലൊന്നും ജയിച്ചില്ല. നമ്മളങ്ങ് തമ്മനല്ലേ. അപ്പം നമ്മളെത്തി. ഇതാണ് നമ്മളെ സ്കൂള്. നമ്മളെനി ഇവിടെ ബൈപ്പാസ് അല്ല, ബൈപ്പാസ് റോഡെത്തി നമ്മൾ.
നമ്മളിപ്പോൾ ഹൈവേ എത്തി. ഇങ്ങോട്ട് പോയാൽ നമ്മൾ വൈറ്റിലെത്തും, അങ്ങോട്ട് പോയാൽ ഇടപ്പള്ളി എത്തും. പിന്നെ അങ്ങോട്ട് തന്നെ മദ്രസ ഉണ്ട്. പിന്നെ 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 പാലാരി പാലം, പാലാരിവട്ടം പാലമുണ്ട് അങ്ങോട്ടെങ്ങാനും. നമുക്ക് എവിടെ വേണമെങ്കിലും അത് ഉറപ്പിക്കാം. നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി എവിടെയെല്ലാം എത്തിക്കുന്നുണ്ട്. ഇനി നമുക്ക് നേരെ നടക്കാം. ഇവിടെ നമ്മളെ കാറിൻ്റെ ഷോറൂം അല്ലേ, ഷോറൂമെല്ലാം ഉണ്ട്. മുഞ്ചുള്ള കാറിലുണ്ട്. നിങ്ങളിവിടെ വന്ന് കാറ് വാങ്ങിക്കും, don't worry. നമ്മളെ ഇങ്ങനെ ചുറ്റി ചുറ്റി ഒരു ഇടവഴിയിലെത്തി.
അപ്പൊ നമ്മളിങ്ങനെ ഒരു ഇടവഴിയിലൂടെ പോകണം.
ഇനി ഇത് ഫുള്ള് നടന്നിട്ട് നമുക്ക് നമ്മളെ വീട്ടിൻ്റെ അവിടെ എത്തണം.
ഈ ഇടവഴി ഏരിയ നമ്മൾ എവിടെ അറിയാവോ? നമുക്ക് എവിടെ വേണമെങ്കിലും പോവാം. എൻ്റെ വീട്
എന്നാലേ നമ്മളെ ഇത് സക്സസ് ആവും.
ആ നമ്മൾ നേരത്തെ കണ്ട സ്കൂളിൻ്റെ അടുത്ത്
നമുക്ക് നേരെ നടക്കാം, സ്പീഡിൽ നടക്കാമെന്നാണ് എൻ്റെ ഒരു നിഗമനം.
ഇപ്പൊ പുതിയ ഉണ്ടാക്കിയതാ അവർ.
പക്ഷെ അങ്ങോട്ട് പറ്റുന്നില്ല, എന്താ ചെയ്യുക? നമ്മളിപ്പം സ്ഥലത്തെത്തി.
ഇത് നമ്മള് ചുറ്റി വന്നിട്ട് നമ്മളെ വയറ്റിലെ കണ്ട സ്കൂളുണ്ടോ?
നമ്മൾ ചുറ്റി വന്നിട്ട് ആദ്യം നമ്മളെ സ്കൂളില്ലേ, ആടെ നമ്മളെത്തി.
നേരത്തെ വന്ന സ്കൂളാണ്.
ഇനി നമുക്ക് സ്പീഡിൽ നടന്നിട്ട് നമ്മളെ വീട്ടിലെത്താം.
നിങ്ങൾ അങ്ങോട്ട് പോയാലൊരു സ്ഥലമുണ്ട്.
നമുക്ക് ജോജിയേട്ടൻ്റെ വീട്ടിൽ കയറാൻ പറ്റില്ല. അല്ല വീട്ടിലല്ലാതെ പീടികയിൽ നമ്മളെ സാധനമെല്ലാം വാങ്ങുന്ന പീടികയുണ്ട്. പക്ഷേ അവിടെ നമുക്ക് നോക്കാം, ആളില്ലെങ്കിൽ നമുക്ക് കയറാം. ഓക്കെ, നമുക്ക് നല്ലോണം നടക്കാം. സ്പീഡിൽ നമുക്ക് നടക്കാം.
ഇങ്ങനെ നടക്കുന്ന മാസ്ക് താത്തുന്നുണ്ട് എനിക്ക്. പക്ഷേ കൊറോണ എന്നെ അനുവദിക്കുന്നില്ല. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിങ്ങനെ നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ഞാനിന്ന് രാവിലെ ഐലൈനർ പോലും ഇട്ടിക്കില്ല. നിങ്ങൾക്കറിയാവോ കാര്യം? ഇത് ഞാൻ ഇടുന്നതായിരുന്നു. പിന്നെ രാവിലെ ഒരു നാച്ചുറൽ അത് കിട്ടിക്കൊട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടിക്കില്ല. ഇങ്ങനെ നടക്കാം നമ്മളെ, ഇങ്ങനെ സ്പീഡിൽ നടക്കണം, എന്നാലേ നമുക്ക് എത്തേണ്ട അടുത്ത് നമ്മളെത്തും. നമുക്ക് അവിടെ എത്തിയിട്ട് എന്തെങ്കിലും പറയാം.
ചുറ്റി ചുറ്റി നമ്മളെ വീടെത്തി. നമ്മളെ ജോജിയേട്ടൻ്റെ പീടിയ പൂട്ടിപ്പോയി. നമുക്ക് വീട് ഇതെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം എൻ്റെ വീട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഞാൻ താമസിക്കുന്ന വീട്. ഇത് 4 3 2 നിലയാണ് ഇതിൻ്റെ ഇത്. 2 നില വീട്. അതിലൊരു നിലയിലാണ് ഞാൻ താമസിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ സൈക്കിൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ പൊന്നോമന സൈക്കിൾ, ലേഡി ബേർഡ്.
ഇതിൻ്റെ പെറ്റൽ ആദ്യം പൊട്ടിപ്പോയി, അത് ശരിയാക്കിയേരം പിന്നെയും ചങ്ങല പൊട്ടിപ്പോയി. ഞാനാക്കുന്നല്ല, അത് തന്നെ പൊട്ടുന്നത്. ഞനക്ക് പിന്നെ അങ്ങനത്തെ ഒരു ശീലം ഇല്ലാത്തതുകൊണ്ട് ഞാനല്ല. ഇനി സ്റ്റെപ്പ് കയറണം. ഇനി അത് കയറണ്ടേ ഞാൻ? നമുക്ക് കയറാം ഇപ്പം തൽക്കാലം. എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ എൻ്റെ വീട്ടിലെത്തണ്ടേ. നമുക്ക് സ്പീഡിൽ നമ്മളെ വീടിങ്ങനെ കീറി പോവാം. നമ്മളെത്താനായി. ഇനി നമുക്ക് മാസ്കെല്ലാം കഴിക്കാം. അത് ശ്വാസം മുട്ടും നമുക്ക്. മാസ്കെല്ലാം കഴിക്കാം. നമ്മളെത്താനായി. ഇനി 2 സ്റ്റെപ്പും കൂടിയേ ഉള്ളൂ. നമ്മൾ നമ്മളെ വീട്ടിലെത്തി. നമുക്ക് ഡോറ് തുറക്കാം. അപ്പം നമ്മളെ വീട്ടിലെത്തി. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടോ? ഞാൻ ഇവിടുന്ന് തന്നെയല്ലേ വീഡിയോ പാട്ടും എല്ലാം എടുക്കല്, എല്ലാം കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ ഉമ്മ കുറേ ചെടിയെല്ലാം വളർത്തുന്നുണ്ട്. നമുക്ക് അതൊന്ന് പരിശോധിച്ചിട്ട്. ഇതാണ് ഉമ്മ വളർത്തുന്ന ചെടി. പൂവെല്ലാം കഴിക്കുവേ, പക്ഷെങ്കിലേ അതിന് തോന്നുമ്പോൾ മാത്രം അത് കഴിക്കൂ, അല്ലാണ്ടത് കഴിക്കുകയില്ല, ഒന്നും ആക്കൂല. മേലെയുണ്ട് കുറേ പയറും ബീട്രൂട്ടും, അയ്യോ ബീട്രൂട്ട്, ആ ബീട്രൂട്ടും എല്ലാം ഉണ്ട്. അപ്പം അതെല്ലാം നമുക്ക് ഇതാണ് നല്ല നല്ല വൃത്തിയിലുണ്ട്. ഇതാണ്. അപ്പം ഒന്ന് വാങ്ങിയ തൊട്ടേ ഇങ്ങനെ തന്നെയാണ്. എന്താണെന്നറിയില്ല, ഇതിന് മാത്രം ഒന്നും പറ്റിയേക്കില്ല. ഇതിനെല്ലാം എന്തോ ഒരു രോഗം പിടിച്ചതാ, എന്തോ ആയിപ്പോയി. അതൊന്നും കുഴപ്പമില്ല കേട്ടോ, അങ്ങോട്ടൊരു സാധനമില്ല. ഇനി ഞാൻ മേലെ കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മളെ ഈ ടെറസ്. നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ ഞാനിവിടുന്ന് ഒരു ദിവസം വീഡിയോ എടുത്തിട്ട്, അല്ല ആദ്യമെല്ലാം ഞാൻ ഇവിടുന്ന് അല്ലേ വീഡിയോ എടുക്കല്, പിന്നെയല്ലേ താഴത്തേക്ക് അവൾ മാറ്റിയേ. നമുക്ക് നേരെ ചെടിയിലേക്ക് ചെടി ചെടി കുറേ ചെടിയൊന്നുമില്ല, പിന്നെ കുറച്ചെല്ലാം ഉണ്ട്. ഇതാണ് തക്കാളി. തക്കാളി എന്തോ കഴിക്കുന്നുണ്ട് അച്ഛൻ. ചീര കണ്ട കുനുകുനാന്നുള്ള ആ പൂവിട്ടോ, അറിയിക്കില്ല. പൂവിട്ട് പൂവിട്ട് കണ്ടിട്ടില്ല. ഇതാണ് നമ്മളെ ചീര, ചുവപ്പ് ചീര, പർപ്പിൾ ചീര, എന്തോ പച്ച ചീര, മുളക് മുളക്, അത് മുളക. ഇതുണ്ട് മുളക് കണ്ടോ, സുന്ദരി മുളക്. ഇതാണ് നമ്മളെ കുഞ്ഞു ചീര മരന്ന് പച്ച ചീര. ഇതും ചീര തന്നെ. മുളകും ഉണ്ട്, മുളകും ചീരയും എന്തെല്ലാം ഉമ്മ കുറിച്ചിട്ട്. ഇതാണ് നമ്മളെ ബീട്രൂട്ട് വെച്ചത്. ബീട്രൂട്ട് ഉണ്ട്, നല്ലോണം വളരുന്നുണ്ട്. ഇതെന്താ നമുക്കറിയില്ല. ആ ഇത് മുളകല്ലേ, ആ ഇത് മുളകാ. നമ്മളെ ശരിയല്ല, താഴത്തേല് ഇതുണ്ടെങ്കിലും ഇതെല്ലാം സൂപ്പറല്ലേ. ഇനി നമുക്ക് എൻ്റെ മീനിനെ കണ്ട് നിങ്ങൾക്ക് അതിലത്ത് കുറേ കുനുകുനാന്നുള്ള മീൻ, കുനുകുനല്ല വലിയ മീനുണ്ട്. നമുക്ക് നേരെ മീനും കൊള്ളാൻ പോയി.
എന്തെന്ന്? ഇതാണ് നമ്മളെ മീൻ. ഇതിന്റെ വെള്ളം മാറ്റണം, എന്നാലും വൃത്തിയല്ലേ. ഇതാണ് നമ്മളെ കുഞ്ഞു വലിയ കുഞ്ഞിന് വാങ്ങിച്ച ഈന. ഇത് നമ്മൾ തിന്നാൻ കൊടുത്ത് ഇത് വലിയ ചക്കപ്പോത്തായി വരും. വേണു ഉമ്മ ഫുഡ് ഇട്ട് കൊടുത്ത് ഇപ്പോൾ അടുത്തേക്ക് വരുന്നില്ല. ഞാൻ വരുന്ന കാണിക്കാന്ന് വിചാരിച്ചേനെ. ഇവിടെ ഒരു ഫൈറ്റർ ഉണ്ട്, പക്ഷെ അതിനൊരു അനക്കമില്ല. ഇതിപ്പോൾ മരിച്ചു. ഫൈറ്റർ വലിയ ഫൈറ്റർ വേണം, എന്നാലേ മുഞ്ചല്ലേ. നമ്മൾ ആമേനൊക്കെ ഉണ്ടാ, ശരിക്കുള്ള ആമയല്ല, ഇങ്ങനെ ഇങ്ങനെ ബബിൾസ് വരുന്ന ആമ ചേ ആമ വരുവേനു. വരാത്ത നമുക്ക് അടുത്ത പ്രാവശ്യം വരുത്തി. ജോസഫ് ജോസഫ് അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്ന ജോസഫ് പരീക്ഷ ഹാളിലെ പോളിംഗ് ബൂത്തിൽ.
എന്ത്?
ബൂത്തിൽ ബൂത്തിൽ. നമ്മളെ കട്ടൻ കാപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ചൂടാക്കിയിട്ട് ഇങ്ങനെ കുടിക്കാം. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ സ്ഥലമെല്ലാം ഇഷ്ടപ്പെട്ടു കണ്ട മീനെയും ഉമ്മന്റെ ചെടിയും പിന്നെ നമ്മളെ പരിസരവും നമ്മളെ സ്കൂളെല്ലാം ഇഷ്ടപ്പെട്ടിട്ടില്ലേ നിങ്ങൾക്ക്?
അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ പറ്റുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ബട്ടൺ അമർത്തി നമ്മൾ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.